Daily_buzz_malayalam എല്ലാവർക്കും സ്വാഗതം. ട്വൻറ്റി ഫോർ ന്യൂസിലെ ശ്രീകണ്ഠൻ നായർ പറഞ്ഞ ഒരു കാര്യമാണ് എനിക്ക് അത്ഭുതമായി തോന്നിയത്. അതുകൊണ്ട് എനിക്കത് വീഡിയോ ഇടണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ വീഡിയോ ഇടുന്നത്. നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ശ്രീനിവാസൻ സാറിൻ്റെ മരണാനന്തര ചടങ്ങിൽ ഒരു സുനിൽ സ്വാമി പറഞ്ഞിട്ടൊരു സ്വാമി പങ്കെടുക്കുകയും ആ സ്വാമി മറ്റുള്ള പൂജാരിമാരെയെല്ലാം മാറ്റി അദ്ദേഹം തന്നെ കാർമ്മികത്വം വഹിക്കുകയാണ് അവിടെ ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മളെല്ലാവരും ലൈവെല്ലാം ഞാനും കണ്ടതാണ്. അപ്പോൾ ഞാനൊക്കെ അതായത് ഈ ഒരു ഈ സുനിൽ സ്വാമി എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി ഒരു ശ്രീകണ്ഠൻ നായർ പറയുമ്പോഴാണ് അറിയുന്നത് ഇയാൾ ഇത്രത്തോളം തട്ടിപ്പ് വീരനും അതുപോലെ ജയിലിൽ കഴിഞ്ഞ ആളും ഒക്കെയാണ് എന്നുള്ളത്. കാരണം അതൊന്നും അറിയില്ലായിരുന്നു. അയാൾ വന്നു പൂജിക്കണു, മറ്റുള്ള പൂജാരിമാർ വന്നിട്ട് അവരുടെ എല്ലാം അവർക്കെല്ലാം ഇയാളാണ് ഉപദേശം കൊടുക്കുന്നത്. അതുപോലെ നമ്മുടെ വിനീത് ശ്രീനിവാസനാണെങ്കിലും പല കാര്യങ്ങളും അതുപോലെ ചെയ്യണം ഇതുപോലെ ചെയ്യണം എന്നൊക്കെ പറയണ നമ്മൾ ആ ലൈവിൽ കാണാൻ പറ്റിയായിരുന്നു. അപ്പോഴെല്ലാം സാധാരണ എല്ലാ മനുഷ്യന്മാരും എന്താ വിചാരിക്കുക, അവർ വിളിച്ചു വരുത്തിയ ഒരു സ്വാമിയായിരിക്കും ഈ കാര്യങ്ങളൊക്കെ ചെയ്യാന്ന്. പക്ഷെ അല്ല അത്രേ. ശ്രീകണ്ഠൻ നായർ പറയുമ്പോഴാണ് ശരിക്കും ആ ഞെട്ടിക്കുന്ന സത്യം മനസ്സിലായത്. കാരണം ആ കുടുംബത്തെ ആശ്വസിപ്പിക്കാൻ വേണ്ടി ശ്രീകണ്ഠൻ നായർ പോയപ്പോൾ അദ്ദേഹത്തിൻ്റെ പത്നിയും അതുപോലെ തന്നെ മക്കളും പറഞ്ഞതാണ്, ഞങ്ങൾക്ക് ഏറ്റവും വിഷമമായിട്ടുള്ളൊരു കാര്യം എന്താന്ന് വെച്ചാൽ ഈ ഒരു മനുഷ്യൻ വന്ന് അവിടെ ആ ചടങ്ങിൽ കാർമ്മികത്വം വഹിച്ചു എന്നുള്ളത്. കാരണം നമുക്കെല്ലാം അറിയുന്ന ശ്രീനിയേട്ടൻ എന്ന് പറയുന്ന ശ്രീനിവാസൻ സാറ്, അദ്ദേഹത്തിൻ്റെ സിനിമ കണ്ടാൽ തന്നെ അറിയാം അദ്ദേഹത്തിൻ്റെ സ്വഭാവം പെരുമാറ്റം എല്ലാം കണ്ടറിയാം. ഇങ്ങനെയുള്ള ആൾസ്വാമിമാരെയൊന്നും അദ്ദേഹത്തിന് ഒട്ടും താല്പര്യമില്ലാത്ത ആളാണ്. അദ്ദേഹത്തിൻ്റെ മുന്നിലാണ്, അദ്ദേഹത്തിൻ്റെ മരണാനന്തര ചടങ്ങിലാണ് ഈ ഒരു ആസാമി, എന്താ പറയുക, അങ്ങനത്തെ ഒരു മനുഷ്യൻ വന്ന് ഈ കാർമ്മികത്വം വഹിച്ചത്. അതായത് വേറെ പൂജാരിമാരുണ്ട്, അവർക്കെല്ലാം ഇദ്ദേഹമാണ് ഉപദേശം കൊടുക്കുന്നത്. അത് നമ്മൾക്ക് കാണാൻ പറ്റിയായിരുന്നു. കാരണം സുനിൽ ദാസ് എന്ന് എന്തോണ് പേര്. അയാള് വന്നത് എവിടുന്ന് അത്ര ഇത്രയും കാലം ജയിലിലാണ് കിടക്കണ്ടായിരുന്നു. ജയിലിൽ നിന്ന് നേരെ ഇവിടേക്ക് വന്നിരിക്കുകയാണ് ഈ ശ്രീനിവാസൻ സാറ് മരിച്ചതറിഞ്ഞിട്ട് മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കാൻ. എനിക്ക് ഒരേ ഒരു സംശയം എന്താന്ന് വെച്ചാൽ അവിടെ പോലീസുകാർ നിൽക്കണ്ടായിരുന്നു. അപ്പോൾ പോലീസുകാർക്ക് അറിയില്ല ഇയാളൊരു ക്രിമിനലാണ്, ജയിലിൽ കഴിഞ്ഞ മനുഷ്യനാണെന്ന്. അത് പോട്ടെ, അത് വിടാ. അതല്ലാതെ ഇപ്പോൾ ശ്രീനിവാസൻ സാറിൻ്റെ ഭാര്യയ്ക്കാണെങ്കിലും അതുപോലെ രണ്ട് മക്കൾക്കാണെങ്കിലും ഈ കാര്യത്തിൽ ഇടപെടാനോ സംസാരിക്കാനോ ഉള്ളൊരു സാഹചര്യമല്ല. അവരുടെ മാനസികാവസ്ഥ അങ്ങനെ അതിനുള്ള അതിന് പറ്റുന്നതായിരുന്നില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ അവരുടെ കുടുംബക്കാർക്ക് അറിയാലോ, നമ്മൾ ഏർപ്പാടാക്കിയ പൂജാരിയല്ല ഇത്, ഇത് വേറെ പുറത്തുനിന്ന് വന്നതെന്ന്. അവർക്കെങ്കിലും അതൊന്ന് വിലക്കേണ്ടതായിരുന്നില്ലേ? എനിക്ക് അതാണ് ഒരു സംശയം തോന്നുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ എന്താണ്, അതായത് ശ്രീനിവാസൻ സാറിൻ്റെ പത്നിയുടെ കുടുംബത്തിലോ അല്ലെങ്കിൽ ശ്രീനിവാസൻ സാറിൻ്റെ കുടുംബത്തിലുള്ള ആൾക്കാരായിരിക്കുമല്ലോ പൂജാരിമാരെയൊക്കെ ഏർപ്പാടാക്കിയിട്ടുണ്ടാവുക. അല്ലാതെ ഈ മക്കളും വൈഫൊന്നും ആയിരിക്കില്ലല്ലോ. അപ്പോൾ അവർ പറയേണ്ടതല്ലേ, ഈ മനുഷ്യൻ എവിടുന്നാ കയറി വന്നത്, ഇങ്ങനെ ഒരാളല്ലല്ലോ ഞങ്ങൾ ഏർപ്പാടാക്കിയത്. അങ്ങനെ അവരെങ്കിലും അതൊന്ന് തടുക്കേണ്ടതായിരുന്നു. കാരണം കൂടെ നിൽക്കണവരൊക്കെ ഇയാൾ എന്തോ ഏറ്റു പറയുന്നുണ്ട്, അത് ചൊല്ലിക്കൊണ്ട് കൂടെ നിൽക്കണ അത് ഏറ്റു പറയും. അപ്പൊ ഇതെല്ലാം കണ്ടാൽ നമ്മൾ സാധാരണ നമ്മൾ കാണുന്ന പ്രേക്ഷകരെന്താ വിചാരിക്കുക, ഈ ആളെ വിളിച്ചു വരുത്തിയ ഈ പൂജയ്ക്ക് വേണ്ടി കൊണ്ടുവന്ന ആളായിരിക്കുന്നേ നമ്മൾക്ക് തോന്നിയിട്ടുണ്ടായിരുന്നുള്ളൂ. അല്ലാതെ ഇയാള് ഇങ്ങനെയുള്ള ഒരു മനുഷ്യനാണെന്നോ ഒന്നും നമുക്കറിയില്ലായിരുന്നു. ഇദ്ദേഹം പറഞ്ഞപ്പോൾ, ശ്രീകണ്ഠൻ നായർ സാറ് പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. ഇങ്ങനെ ഒരാൾ അതിക്രമിച്ച് കയറി വന്ന ഒരു പൂജയിൽ പങ്കെടുക്കുക, ഒരാളും ക്ഷണിക്കാതെ വരിക എന്നൊക്കെ പറഞ്ഞാൽ ഇത് സത്യം പറഞ്ഞാൽ നമ്മുടെ എന്താ പറയുക, പോലീസുകാരും ഇതൊന്നും ശ്രദ്ധിച്ചിട്ടില്ല, നാട്ടുകാരും ശ്രദ്ധിച്ചിട്ടില്ല, അവിടെയുള്ള കുടുംബക്കാരും ഇത് നോക്കിയില്ല എന്ന് പറയുമ്പോൾ അതൊരു വല്ലാത്ത വിഷമം തോന്നുകയാണ്. എന്നിട്ടും ശ്രീനിവാസൻ സാറിൻ്റെ മോൻ ധ്യാൻ ശ്രീനിവാസൻ അവൻ്റെ ചെവിയിൽ പോടാന്ന് പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. അപ്പൊ അത്രത്തോളം അവർക്കതൊരു സഹിക്കാൻ പറ്റുന്നതിന് അപ്പുറമായതുകൊണ്ടാണ് ആ മകൻ ആ സമയത്ത് അത് പറഞ്ഞിട്ടുണ്ടാവുക അല്ലേ? കാരണം അത്രയും അവർ ഇമോഷണലായി നിൽക്കുന്ന സമയത്ത് ഈ മനുഷ്യൻ വന്ന് ഓരോന്ന് പറഞ്ഞു കൊടുക്കുക. അത് മാത്രമല്ല, അവരിങ്ങനെ ഈ ഒരു സുനിൽ ദാസ് സ്വാമി എന്ന് പറഞ്ഞ ഈ ഒരു വ്യക്തി വന്നിട്ട് അവിടെ കുറേ നാമങ്ങളോ എന്തൊക്കെയോ ചൊല്ലി കൊടുക്കണ്ടായിരുന്നു അല്ലേ? അത് ഏറ്റവും കുറേ അവിടെ ഉള്ള ആൾക്കാർ പറയുണ്ടായിരുന്നു. പക്ഷെ ഇതെല്ലാം എൻ്റെ ഒരു സംശയമാണ്, അറിയണവർ എന്താണ് കമൻറ്റ് ഇടണേ, ഇതൊക്കെ ഈ മരിക്കണ സമയത്ത് പറയണ നാമന്തങ്ങൾ തന്നെയാണോ? മരിക്കണ സമയത്താണോ ഇതൊക്കെ പറയുക? എനിക്കൊരു സംശയമുണ്ട്, അതുകൊണ്ട് ചോദിച്ചതാണ്, തെറ്റാണെങ്കിൽ ക്ഷമിക്കണേ. അതുകൂടാതെ എന്തായാലും ഈ ധ്യാൻ ശ്രീനിവാസൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ ഇയാളെ, ആ മകൻ്റെ മാനസികാവസ്ഥ എല്ലാം പരിപൂർണമായി മാറുന്ന സമയത്ത്, അതായത് ആ കുട്ടിയുടെ വിഷമങ്ങൾ മാറുന്നല്ല പറയണെങ്കിലും നമുക്ക് ഭഗവാനല്ലേ അതിനുള്ള കഴിവ് കൊടുക്കുമല്ലോ കുറച്ച് മാസങ്ങളൊക്കെ കഴിയുമ്പോൾ. ആ സമയത്ത് ഈ മനുഷ്യനെ ധ്യാൻ ശ്രീനിവാസൻ കണ്ട് കണ്ടു വെച്ച കണ്ടാൽ തീർച്ചയായും അതിന് പകരം വീട്ടും പകരം ചോദിക്കുന്നുള്ളത് നമുക്കറിയാം. എനിക്ക് കാണണേന്നേ ഉള്ളൂ, കുറച്ച് മാസങ്ങൾ കഴിഞ്ഞ് മകൻ പുറത്തിറങ്ങുന്ന സമയത്ത് അവൻ ശ്രീനിവാസൻ സാറിൻ്റെ മകൻ ധ്യാൻ ശ്രീനിവാസൻ കണ്ട ശരിക്കും അതിനുള്ളൊരു മറുപടി ഈ മനുഷ്യന് കൊടുക്കും. ഇനി ഇങ്ങനെയുള്ള ഒരു ചടങ്ങുകൾ നടക്കുകയാണെങ്കിൽ, അതുപോലെ സെലിബ്രിറ്റികളുടെ വല്ലതും നടക്കുകയാണെങ്കിൽ, കുറച്ച് പോലീസുമാരാണെങ്കിലും അതുപോലെ അവിടെ ഉള്ളവരെല്ലാം കുറച്ചൊന്ന് ജാഗരൂകരാവണം എന്ന് എനിക്ക് പറയാനുള്ളൂ. ഇങ്ങനെയുള്ളൊരു കാര്യമൊക്കെ ചെയ്യുക എന്ന് പറയുമ്പോൾ ഒരു പരിചയമില്ലാത്ത ആൾ വന്ന് എന്തൊക്കെയോ കാണിക്കുക, പറയുക, അവരുടെ ഇഷ്ടത്തിന് ഇത് ചെയ്യുക, അവരുടെ കുടുംബത്തിൽ എന്തൊരു മന മാനസിക വിഷമം ഉണ്ടായിരിക്കണ കണ്ടില്ലേ? ആ ശ്രീ ശ്രീകണ്ഠൻ നായർ പറഞ്ഞതാണ് ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായി പോയെന്ന്. അവരുടെ പത്നിക്കൊക്കെ എന്തൊരു വിഷമമായിരിക്കും ഉണ്ടായിണ്ടാവുക. കാരണം അദ്ദേഹത്തിന് നല്ലൊരു എന്താ പറയുക പൂജാരിമാരെ വെച്ചിട്ട് ഈ ഒരു ജയിലിലൊക്കെ കടന്ന ഈ ഒരു മനുഷ്യൻ വന്നിട്ട് ഇങ്ങനെയൊക്കെ പറയുക എന്ന് പറയുമ്പോൾ അതൊരു വല്ലാത്ത വിഷമമുള്ള കാര്യം തന്നെയാണ് കേട്ടോ സത്യം പറഞ്ഞാൽ. എന്തായാലും ഇത് കേട്ടപ്പോൾ എനിക്ക് അത്ഭുതമാണ് തോന്നിയത്. എന്താ പറയുക, എങ്ങനെ കേരളത്തിൽ എന്ത് നടക്കാൻ പറ്റും എന്നുള്ളത് ഇപ്പോൾ മനസ്സിലായി. എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റും. ഏതെങ്കിലും ആൾക്കാർ ഇങ്ങനെയൊക്കെ വന്ന് പറയുക, അതിനോടൊപ്പം എല്ലാവരും ഏറ്റു തുള്ളുക എന്നൊക്കെ പറയുമ്പോൾ കഷ്ടം തന്നെ. ആ പാവം അവരുടെ ആ മാനസികാവസ്ഥയാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തായാലും ദൈവം അവർക്ക് മനസ്സമാധാനമൊക്കെ കൊടുക്കാനും ആ ദുഃഖം മാറാനും ഒക്കെ അവർക്ക് ശക്തി നൽകട്ടെ, അത്രേ പറയാനുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.